കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇത് സദ്യ വിളമ്പുന്ന കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സദ്യയുടെ കറികളെല്ലാം ഞാൻ കപ്പങ്ങ മാത്രം ഉപയോഗിച്ചുണ്ടാക്കിയതാണ്. നമ്മുടെ വീട്ടിലുള്ള കപ്പങ്ങ മാത്രം ഉപയോഗിച്ച് 5-8 കൂട്ടം കറികളും അതുപോലെ ഒരു അടിപൊളി പായസവും ഇത് എല്ലാം ഉണ്ടാക്കിയ ഒരു സദ്യയാണ്. ആ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പം ഞാനൊരു 4 കപ്പങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കപ്പങ്ങ കേട്ടോ. അപ്പോൾ ഈ 4 കപ്പങ്ങ നമുക്ക് നല്ലപോലെ തൊണ്ട് കളഞ്ഞ് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി നമുക്ക് പല ഐറ്റത്തിന് വേണ്ട കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അപ്പം നമുക്ക് അവിയലുണ്ടാക്കണം, എരിശ്ശേരി ഉണ്ടാക്കണം, അതുപോലെ അച്ചാറുണ്ടാക്കണം. അപ്പോൾ അതിന് പാകത്തിനുള്ള കഷ്ണങ്ങളാക്കി നമുക്ക് ഓരോന്നും മുറിച്ചെടുക്കാം. ദാ ഇത്രയും കപ്പങ്ങ ഇനി കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഓലൻ ഉണ്ടാക്കാനുള്ള കഷ്ണങ്ങളാണ് മുറിക്കുന്നത്. കപ്പങ്ങ പ്രധാന ചേരുവയായിട്ടാണ് കേട്ടോ എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേ ഓലന് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ചട്ടിയിലിട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു 2 പച്ചമുളക് നെടുകെ കീറിയത് അതും വെച്ച് കൊടുക്കാം. ഈ പച്ചമുളക് മാത്രം മതി എരിവിന്, വേറെ ഒന്നും ചേർക്കുന്നില്ല. ഈ സമയത്ത് ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. എന്നിട്ട് വെള്ളമൊഴിച്ച് ഒന്ന് നല്ലപോലെ വേവിക്കുക. അപ്പോൾ ഓലൻ വെന്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വൻപയർ വേവിച്ചത്, അത് ഉപ്പിട്ട് വേവിച്ചതാണ്. പിന്നെ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇപ്പോൾ കപ്പങ്ങയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് പിന്നെ ഒരു അരമുറി തേങ്ങയുടെ തൻപാൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് തിള വരുമ്പോഴത്തേക്കും ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഓലൻ റെഡി. അത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് അടുത്തത് ഉണ്ടാക്കേണ്ടത് സാമ്പാറാണ്. അപ്പോൾ സാമ്പാറിന് വെള്ളം തിളച്ചുകൊണ്ടിരിക്കേണ്ടത്. അതിലേക്ക് ഒരു 75 ഗ്രാം പരിപ്പ് കഴുകിയിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതേ കപ്പങ്ങ ഈ ഇത്രയും വലിയ കഷ്ണങ്ങളാക്കി കൂടെ 3-4 പച്ചമുളകും കുറച്ച് മഞ്ഞളും ഉപ്പും. അപ്പോൾ അത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് വേപ്പില ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി അതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. സാധാരണ നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്ന പോലെ തന്നെ. പിന്നെ അതിലേക്ക് ഒരു 3.5 സ്പൂണ് സാമ്പാർ പൊടി. സാമ്പാർ പൊടിയിൽ ഇവിടെ ഞാൻ പൊടിച്ചതാണ് ഉലുവ, പിന്നെ പച്ചമല്ലി, മുളക് എല്ലാം വറുത്ത് പൊടിച്ചതാണ്. പിന്നെ നമുക്കതിലേക്ക് കടുകും കുറച്ച് ഉലുവയും നല്ല ജീരകവും വറ്റൽമുളകും വേപ്പിലയും കൂടി കാച്ചി ഒഴിക്കാം. അപ്പോൾ സാമ്പാർ റെഡിയായി. പിന്നെ ഇത് അവിയലിന് വേണ്ടിയിട്ടുള്ളതാണ്. കുറച്ച് തേങ്ങ, നല്ല ജീരകം, 2 ചുവന്നുള്ളി, 2 പച്ചമുളക്. അപ്പോൾ അവിയലിന് നമ്മളിതുപോലെ നീളത്തിൽ അരിഞ്ഞ കഷ്ണങ്ങൾ അല്പം മഞ്ഞളും വേപ്പിലയിട്ട് പിന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഈ തേങ്ങയും ജീരകവും 2 ചുവന്നുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഒന്ന് ഒതുക്കിയത് ആ കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് തിരുമ്മി കൂട്ടുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒരു 2-2.5 സ്പൂണ്. ശേഷം വാഴയിലിട്ട് മൂടി ചെറു തീയിൽ വേവിക്കുക. ഇപ്പം നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിക്കുമ്പോൾ അവിയൽ റെഡി. അത് മാറ്റി വയ്ക്കുക. ഇനി നമ്മൾ അച്ചാറാണ്, കപ്പങ്ങ കൊണ്ട് അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് കടുകിട്ടു, ഉലുവയിട്ടു, പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കി മാങ്ങ അരിയുന്ന പോലെ കപ്പങ്ങ അരിഞ്ഞത് ചേർത്തു. അതിലേക്ക് വേപ്പില ഇട്ടു, ഉപ്പിട്ടു. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി. നമ്മളിപ്പോൾ ഒരു സദ്യക്ക് വേണ്ടി കുറച്ച് ഇൻസ്റ്റൻറ്റ് അച്ചാറാണ് ഉണ്ടാക്കുന്നത്, ഇപ്പം തന്നെ ഉപയോഗിക്കാൻ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. എന്നിട്ട് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ദാ ഒരു തവി ചുറുക്ക, നല്ല നാടൻ ചുറുക്ക ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കിടിലൻ അച്ചാർ റെഡിയായി. സദ്യക്ക് വിളമ്പാനുള്ള അച്ചാറും നമ്മൾ കപ്പങ്ങ കൊണ്ട് ഉണ്ടാക്കി വെച്ചു. അത് മാറ്റി വയ്ക്കാം. ഇനി ഇത് അച്ചാറിന് അരിഞ്ഞ അതേ വലിപ്പത്തിലാണ് കപ്പങ്ങ നുറുക്കിയിരിക്കുന്നത്. അത് പച്ചടിക്ക് വേണ്ടിയിട്ടാണ്. അതിലേക്ക് ഒരു പച്ചമുളക് ഇതുപോലെ ചെരിച്ച് ചെറുതായിട്ട് കീന്തിയിട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് ഉപ്പിട്ടിട്ട് ഈ കപ്പങ്ങ നന്നായിട്ടൊന്ന് തിരുമ്മി വയ്ക്കുക. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ കപ്പങ്ങ നല്ലപോലെ ഉപ്പൊക്കെ പിടിച്ച് നല്ല പദം വരും. ഇത് കപ്പങ്ങ നമ്മൾ വേവിക്കുന്നില്ല കേട്ടോ, പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ട് ഒരു 2.5 സ്പൂൺ തേങ്ങ, 2.5 ടേബിൾ സ്പൂൺ തേങ്ങ, പിന്നെ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടി ഒരു സ്പൂൺ ഉണ്ടാവും. പിന്നെ ദാ ഇത്രയും തൈരും ചേർത്ത് ഇത് അരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ തിരുമ്മി വെച്ചിരിക്കുന്ന ആ കപ്പങ്ങ കൂട്ടിലേക്ക് ഇപ്പോൾ അരച്ചത് ചേർത്ത് കൊടുക്കുക. കടുകും തേങ്ങയും തൈരും ചേർത്ത് അരച്ചത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
ഇപ്പോൾ ഉപ്പ് പോരായ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും വേപ്പിലയും കൂടി താളിച്ച് ഒഴിക്കുക. അപ്പോൾ നല്ല കിഡിലൻ പച്ചടി കപ്പങ്ങ കൊണ്ട് റെഡിയായി. ഇത് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചോപ്പറിൽ അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ കപ്പങ്ങ അരിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഒരു സവാള, പിന്നെ 3 പച്ചമുളകും ഒരുമിച്ച് അരിഞ്ഞതാണ്. അതിനുശേഷം ഉപ്പും മഞ്ഞളും ചേർത്ത് ഒരു 3 സ്പൂണോളം തേങ്ങയും കൂടി ചേർത്ത് നല്ലപോലെ കൈകൊണ്ടൊന്ന് തിരുമ്മി വെക്കുക. ആ തേങ്ങാപ്പാലൊക്കെ ഇതിലേക്ക് ആവുന്ന രൂപത്തിന് നല്ലപോലെ തിരുമ്മി വെക്കുക. അപ്പോൾ ഈ ഇങ്ങനെ കപ്പങ്ങ കൊണ്ട് തോരനുണ്ടാക്കി അത് ക്യാബേജ് തോരനേക്കാളും ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ നമ്മളത് തിരുമ്മി വെച്ചു. ഇനി ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കുറച്ച് കടുകിട്ടു, കുറച്ച് കടലപ്പരിപ്പിട്ടു, പിന്നെ ഒരു 2 സ്പൂണോളം മട്ടേരി അതും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അല്പം വേപ്പിലിട്ട് കൊടുക്കുക. അപ്പോൾ ഈ മട്ടേരിയും പരിപ്പും ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഉഴുന്നും ചേർക്കാം. അത് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ തിരുമ്മി മാറ്റി വെച്ചിരിക്കുന്ന ആ കപ്പങ്ങ അരിഞ്ഞത് അതും ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് മൂടി വെച്ച് ചെറുതീയിൽ വേവിക്കുക. അപ്പോൾ തോരൻ റെഡി. ഇനി നമുക്ക് വേണ്ടത് കാളനാണ്. കാളന് കപ്പങ്ങ കാളൻ്റെ പാകത്തിനുള്ള കഷ്ണങ്ങളുടെ വലിപ്പത്തിൽ നമ്മൾ അരിഞ്ഞ് ഉപ്പിട്ട് മഞ്ഞളിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരമുറി തേങ്ങ അരച്ചതൊഴിച്ച് ഇളക്കി അത് നല്ലപോലെ തിളച്ച് കുറുകി കഴിയുമ്പോൾ നമ്മൾ ഒരു 3/4 കപ്പ് നല്ല കട്ട തൈര് ഒഴിച്ച് ഇളക്കുക. ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കുക. പിന്നെ കുറച്ച് നെയ്യും ചേർത്തിട്ടുണ്ട്. അപ്പോൾ കാളൻ തൈര് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് കടുക്, വേപ്പില, വറ്റൽമുളക് കാച്ചിടുക. അപ്പോൾ കാളൻ റെഡിയായി. ഇനി വേണ്ടത് നമുക്ക് എരിശ്ശേരിയാണ്. അപ്പോൾ എരിശ്ശേരിയിൽ നമ്മൾ കപ്പങ്ങയും അതുപോലെ വൻപയറും ഒരുമിച്ച് ഇട്ട് വേവിക്കുക. കുറച്ച് വെള്ളമൊഴിച്ച് കുക്കറിൽ വേവിച്ചെടുക്കുക. അതിനുശേഷം അത് ഞാനൊരു ചട്ടിയിലേക്ക് മാറ്റുകയാണ് കപ്പങ്ങയും പയറും വെന്തത്. അപ്പോൾ മത്തങ്ങ എരിശ്ശേരിയേക്കാളും അല്ലെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്ന ഒരു എരിശ്ശേരിയാണിത്. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഈ എരിശ്ശേരിയിലേക്ക് ഞാൻ ഒരു അര സ്പൂണ് ജീരകം, അരമുറി തേങ്ങ, 2 പച്ചമുളക് ഇത്രയും ഒന്ന് അരച്ച് മിനുസായിട്ട് അരച്ചതല്ല, ഒന്ന് ഒതുക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനിടയിൽ അല്പം ശർക്കരപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം അരമുറി തേങ്ങ നല്ല ചുവക്ക വറുത്ത് അല്പം മുളക് പൊടിയും വേപ്പിലയും കൂടി ചേർത്തത് ഈ കപ്പങ്ങ പയറ് കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ എരിശ്ശേരി റെഡി. ഇതിലേക്ക് കുറച്ച് വറുത്തും കൂടി ചേർത്താൽ മതി. പിന്നെ ഇത് ഇത്രയും കപ്പങ്ങ ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ കപ്പങ്ങ നമ്മൾ മിക്സിയിലൊന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം ഉരുളിയിൽ നെയ്യ് ഒഴിച്ചിട്ട് ആ നെയ്യ് ചൂടാവുമ്പോൾ നമ്മൾ ഈ അരച്ച കപ്പങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി അതിൻ്റെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ ഈ കപ്പങ്ങ കൊണ്ട് ഞാൻ നല്ലൊരു പായസം, പാൽപ്പായസം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോ ചാനലിലുണ്ട്, അത് നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഈ സമയത്ത് നമുക്കൊരല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നല്ലപോലെ തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഒരു 400-450 ഗ്രാം ശർക്കര ഉരുക്കിയത്, അതൊക്കെ മധുരത്തിന് അനുസരിച്ച് ചേർക്കാം കേട്ടോ. പിന്നെ ഇത് നല്ലപോലെ ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 സ്പൂണ് ചവ്വരി വേവിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ താല്പര്യം ഉണ്ടെങ്കിൽ 2 ഏലക്ക ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ശർക്കരയിൽ കിടന്ന് കപ്പങ്ങ നല്ലപോലെ മധുരം പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഒരു തേങ്ങയുടെ തൻപാൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ആ തൻപാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ടാം പാലൊന്നും ഒഴിക്കുന്നില്ല. ഒന്നാം പാൽ തന്നെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കുറുകി വന്നു കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ പായസത്തിന് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ വറുത്ത് ചേർക്കുക. അപ്പോൾ കിടിലൻ പായസം റെഡിയായി. അപ്പം നമ്മുടെ സദ്യയുടെ അത്യാവശ്യം വേണ്ട ഐറ്റങ്ങളെല്ലാം നമ്മൾ കപ്പങ്ങ കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പായസം നിങ്ങൾ ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ. ഈ പറഞ്ഞ ഐറ്റം എല്ലാം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, വളരെയധികം ഇഷ്ടപ്പെടും. വേറെ പ്രത്യേകിച്ച് വലിയ ചിലവുകളൊന്നുമില്ലാതെ ഈ വിഷമടിച്ച പച്ചക്കറികൾ വാങ്ങണ്ട അധികം. പിന്നെ നമ്മൾ തീ പിടിച്ച വിലയ്ക്കും പച്ചക്കറികൾ വാങ്ങണ്ട. അപ്പോൾ അടിപൊളി സദ്യ ഇവിടെ റെഡിയാണ്. എല്ലാം ഉണ്ട്, പായസമുണ്ട്, അച്ചാറുണ്ട്, എരിശ്ശേരി, അതുപോലെ അവിയൽ. അവിയൽ സാധാരണ എല്ലാ കഷ്ണങ്ങളും വേണം, എന്നാലും കപ്പങ്ങ കൊണ്ടൊരു അവിയൽ, പിന്നെ പച്ചടി, ഓലൻ, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ ഐറ്റം, തോരൻ, അതുപോലെ കാളൻ. ഇനി നമുക്ക് സദ്യ വിളമ്പാം.
അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഞാനുണ്ടാക്കിയ ശർക്കര വരട്ടിയാണ്. പിന്നെ അച്ചാറ് വിളമ്പാം. സദ്യ വട്ടം എങ്ങനെയാണ് ചിട്ടയായിട്ട് വിളമ്പണ്ടേന്നൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എന്നാലും ഞാൻ വിളമ്പാണ്. അപ്പോൾ ഓലൻ, പച്ചടി, പിന്നെ എരിശ്ശേരി. ഇനി നമുക്ക് അവിയൽ വിളമ്പാം. ഇനി എന്താ, തോരൻ, ക്യാബേജ് തോരൻ മാറി നിൽക്കൂട്ടോ കപ്പങ്ങയും കൊണ്ട് ഇതുപോലെ തോരൻ ഉണ്ടാക്കിയ. അതുപോലെ കിടിലൻ കാളൻ, കുറുക്ക് കാളൻ. ഇനി ചോറ്. ഇനി കപ്പങ്ങ സാമ്പാർ. നല്ല കായത്തിൻ്റെയൊക്കെ മണം വരുന്നുണ്ട്. ഒരു പപ്പടം വയ്ക്കാം. പിന്നെ ഒരു ഞാലിപ്പൂവൻ പഴം. പിന്നെ ഇതാ നമ്മുടെ കപ്പങ്ങ പായസം. അപ്പോൾ അടിപൊളി കപ്പങ്ങ വിഭവങ്ങൾ കൊണ്ടുള്ള സദ്യ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അഡ്വാൻസ് ഓണാശംസകൾ. Thank you.